മക്കളെ, ഇവിടുത്തെ ഒരു പാട്ട് പാടുവാണ്, കുട്ടുമ്മ കുട്ടു. ഓക്കെ. കുട്ടുമ്മ കുട്ടു സുപ്പടി ലാല കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു സുപ്പടി ലാല കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു സുപ്പടി ലാല കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു സുപ്പടി ലാല കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു.
ഈ ഉമ്മ, നമ്മൾ പലരും ചിലപ്പോൾ ഈ ഉമ്മാന്റെ വീഡിയോസ് കണ്ടവരാകും. വിമർശിക്കാനൊന്നും വന്നതല്ല, കുറ്റപ്പെടുത്താൻ നമ്മളാരും ആളുമല്ല. പിന്നെ നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് വ്യത്യസ്തങ്ങളായ കഴിവുകളുണ്ട്. ആരും ആരെക്കാൾ ചെറുതുമല്ല, ആരും ആരെക്കാളും വലുതുമല്ല. നമുക്കെല്ലാവർക്കും വ്യത്യസ്തമായ കഴിവുകളാണുള്ളത്. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഈ സമൂഹത്തിലേക്ക് അത് എത്തിക്കുമ്പോഴാണ് ആർക്കെങ്കിലും അതുകൊണ്ട് പ്രയോജനമുണ്ടാവുക. പൊതുവെ ഞാൻ പാട്ടുപാടാൻ കഴിവില്ലാത്ത ഒരാളാണ്. ഞാനത് തിരിച്ചറിയുകയും ഈ സമൂഹത്തിന്റെ മുമ്പിൽ വീണ്ടും പാടാൻ ശ്രമിച്ചാൽ കോമാളിയാകലല്ലാതെ മറ്റൊരു പ്രയോജനവും അതുകൊണ്ട് കിട്ടലില്ല. ഉമ്മയോട് സ്നേഹപൂർവ്വം പറയാനുള്ള കാരണം, പല വീഡിയോകളും ഉമ്മ ആരംഭിക്കുമ്പോൾ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട മക്കളെ എന്നാണ്. അതേ സ്നേഹം ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു മകന്റെ സ്ഥാനത്ത് നിന്ന് ഒരു ഉമ്മയോടുള്ള സ്നേഹത്തിൽ പൊതിഞ്ഞ ഉപദേശമായി ഉമ്മ ഇത് കാണണം. ഉമ്മ, നമുക്ക് പാട്ട് പാടാനുള്ള കഴിവില്ലെങ്കിൽ നാം അതിനെ സമൂഹത്തിലേക്ക് എത്തിക്കുമ്പോൾ നാം വഷളാകും. നമ്മുടെ കുടുംബത്തിന് അതുകൊണ്ട് മോശപ്പേരുണ്ടാകും. നമ്മളെല്ലാവരും നാട്ടുകാർക്കിടയിൽ ഒരു പരിഹാസ്യ പാത്രമായിട്ട് മാറും. ഉമ്മാക്കിപ്പോ ഒരുപാട് കഴിവുകളുണ്ടാകും. ആരെങ്കിലും ഒരാളെ നന്മയാർന്ന ഒരു ഉപദേശം കൊണ്ട് ഉമ്മാക്ക് നന്നാക്കാൻ പറ്റിയാൽ ഈ ദുനിയാവും ആഖിറവും ഉമ്മ സമ്പാദിച്ചതിനേക്കാൾ കൂടുതൽ പ്രതിഫലം അതിൽ ഉമ്മാക്ക് ലഭിക്കും. ഞാൻ ഈ പറയലുകൊണ്ട് ഉമ്മാക്ക് സങ്കടം ഉണ്ടാകരുത്. ഏറെ സങ്കടപ്പെടാതിരിക്കാനാണ് ഈ പ്രിയപ്പെട്ട മുത്തഅല്ലിമായ മകൻ ഉമ്മയോട് ഇതുപോലെ ഉപദേശിക്കുന്നത്. ഞാൻ എന്തിനും അർഹതപ്പെട്ട ആളുമല്ല. ഞാൻ സ്നേഹത്തോടു കൂടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തിരസ്കരിക്കാം. നിങ്ങൾ ഇതിനോട് യോജിക്കുന്നെങ്കിലും വിയോജിക്കുന്നെങ്കിലും കമന്റുകളിലൂടെ അറിയിക്കണം.